മിശിഹായിൽ പ്രിയ സ്നേഹിതരെ, നോമ്പുകാല വിചിന്തനത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവം സ്വാഗതം. നോമ്പ് കാലഘട്ടത്തിന്റെ ഈ മൂന്നാമത്തെ ചൊവ്വാഴ്ചയിൽ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 21 മുതൽ 35 വരെയുള്ള തിരുവചനത്തിലൂടെ ക്ഷമ അല്ലെങ്കിൽ ദയ എന്ന വലിയ പുണ്യത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. എന്നോട് തെറ്റ് ചെയ്യുന്ന എന്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണമോ, 7 പ്രാവശ്യമോ എന്ന പത്രോസിന്റെ ചോദ്യത്തോടെയാണ് സുവിശേഷം ആരംഭിക്കുന്നത്. 7 പ്രാവശ്യമൊക്കെ തെറ്റ് ചെയ്യുന്ന ഒരു സഹോദരനോട് ക്ഷമിക്കുക അതൊരു പക്ഷേ വലിയ കാര്യമായിരിക്കാം എന്ന വിചാരത്തിലായിരിക്കണം പത്രോസ് 7 പ്രാവശ്യമോ എന്ന് ഈശോയോട് ചോദിച്ചത്. ഈശോ പറഞ്ഞു, 7അല്ല, 7 70 പ്രാവശ്യം. ബൈബിൾ പണ്ഡിതരുടെ കാഴ്ചപ്പാടിൽ ഈ 7 70 എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു മനുഷ്യന്റെ ജീവിതകാലം മുഴുവൻ, അവന്റെ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം അവന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ ക്ഷമിക്കണം എന്നുള്ള വലിയ പഠിപ്പിക്കലാണ് ഈ ബൈബിൾ വചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗത്തില് ഈശോ ഒരു ഉപമ കൂടെ ചേർത്ത് വയ്ക്കുകയാണ്. എന്തുകൊണ്ട് ഒരുവൻ തെറ്റ് ചെയ്യുന്ന തന്റെ സഹോദരനോട് ക്ഷമിക്കണം എന്ന് കാണിക്കാൻ ഈശോ പറഞ്ഞ ഒരു ഉപമ. ഒരു യജമാനൻ തന്റെ ഭൃത്യന്മാരുടെ കണക്ക് തീർക്കുകയാണ്. സേവകരില് ഒരാളെ വിളിച്ചു. 10,000 താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവൻ. അവൻ യജമാനന്റെ മുൻപില് കരഞ്ഞപേക്ഷിച്ചു, എനിക്കിപ്പോൾ നിർവാഹമില്ല. അവന്റെ അപേക്ഷ മാനിച്ചുകൊണ്ട് ഈ യജമാനൻ അവനോട് ക്ഷമിക്കുന്നു, ദയ കാണിക്കുന്നു, അവനെ പറഞ്ഞയക്കുന്നു. എന്നാൽ പുറത്തേക്കിറങ്ങിയപ്പോൾ വെറും 100 ദനാറ കടപ്പെട്ടിരുന്ന ഒരു സഹഭൃത്യനെ ഇയാൾ കണ്ടുമുട്ടുകയാണ്. അയാളുടെ അപേക്ഷ മാനിക്കാതെ, ഒരു ദയയും കാണിക്കാതെ ഇയാളെ ഇയാൾ ശിക്ഷിക്കുകയാണ്. ഇതറിഞ്ഞ യജമാനൻ ഈ സേവകനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ നിന്നോട് ദയ കാണിച്ചില്ലേ? ഞാൻ നിന്നോട് ക്ഷമിച്ചില്ലേ? എന്നിട്ടും എന്തുകൊണ്ട് നിന്റെ സഹസേവകനോട് നീ ക്ഷമിച്ചില്ല? നീ എനിക്ക് 10,000 താലന്താണ് കടപ്പെട്ടിരുന്നത്. എന്നാൽ ആ സഹസേവകനാകട്ടെ വെറും 100 ദനാറ.
എന്റെ അറിവനുസരിച്ച് ഈ 10,000 താലന്ത് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ തുകയാണ്. ദനാറയാകട്ടെ ഒരു ചെറിയ തുകയും. ദനാറ എന്ന് പറഞ്ഞാൽ ഒരു ദനാറ ഒരു മനുഷ്യന്റെ ഒരു ദിവസത്തെ ജോലിയുടെ വേതനമാണ്. എന്നാൽ ഈ താലന്താകട്ടെ, ഒരു താലന്ത് എന്ന് പറഞ്ഞാൽ അത് 6000 ദനാറയ്ക്ക് തുല്യമാണ്. അപ്പോ ഇത്രയും വലിയൊരു തുക കൊടുക്കാനുണ്ടായിട്ടും യജമാനൻ ഈ മനുഷ്യനോട് ക്ഷമിച്ചിട്ട് വളരെ ചെറിയൊരു തുക മാത്രം കൊടുക്കാനുണ്ടായിരുന്ന തന്റെ സഹഭൃത്യനോട് ഈ മനുഷ്യന് ക്ഷമിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഉപമയിലൂടെ എന്തുകൊണ്ട് ഞാനും നിങ്ങളും ക്ഷമിക്കണം എന്നതിന്റെ ഉത്തരം വളരെ വ്യക്തമാണ്. വളരെ പാപിയായിരുന്നിട്ടും ഒരുപക്ഷെ പാപത്തിന്റെ കണക്കെടുത്താൽ ദൈവം നമ്മളെ ഈ ക്ഷണത്തില് നമ്മുടെ ജീവൻ എടുക്കാനായിട്ട് കാരണമുണ്ടായിട്ടും കർത്താവ് നമ്മളോട് ക്ഷമ കാണിച്ചു. എന്ന് മാത്രമല്ല, ഈ പാപിയായ എന്നോട് ക്ഷമിച്ച കർത്താവ് എന്റെ പാപങ്ങൾക്ക് സ്വന്തം ജീവൻ പരിഹാരമായി കൊടുത്തു. ആ ഓർമ്മയാണ് നമ്മൾ ഈ നോമ്പ് കാലഘട്ടത്തില് നമ്മൾ ധ്യാനിക്കുന്നത്. അത്രമാത്രം എന്നോട് ക്ഷമിച്ച, എന്നോട് ദയ കാണിച്ച ദൈവം, ആ ദൈവം എന്നോട് ക്ഷമിച്ചിട്ട് എന്തുകൊണ്ട് എനിക്കെന്റെ സഹോദരനോട്, എന്റെ ജീവിത പങ്കാളിയോട്, എന്റെ മാതാപിതാക്കളോട്, മക്കളോട് ക്ഷമിക്കുവാനായിട്ട് സാധിക്കുന്നില്ല? നമ്മൾ പലപ്പോഴും നമ്മുടെ കുടുംബത്തില്, നമ്മുടെ സമൂഹ ജീവിതത്തില് ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ സഹോദരനോട് കോപിക്കുകയാണ്, അവരോട് മിണ്ടാതിരിക്കുകയാണ്. നമ്മുടെ കുടുംബത്തില് ഒത്തിരിയേറെ പ്രശ്നങ്ങള്, ക്ഷമിക്കാൻ കഴിയാത്ത, അവരോട് ദയ കാണിക്കുവാൻ കഴിയാത്ത ഒത്തിരിയേറെ അവസരങ്ങള്. ഈശോ ചോദിക്കുന്നു, ഞാൻ നിന്നോട് ക്ഷമിച്ചില്ലേ? നീ വലിയ പാപിയായിട്ട് ഞാൻ നിന്നോട് ക്ഷമിച്ചില്ലേ? എന്നിട്ട് എന്തുകൊണ്ട് നിന്റെ സഹോദരന്റെ, ജീവിത പങ്കാളിയുടെ, മാതാപിതാക്കളുടെ, മക്കളുടെ ചെറിയ തെറ്റുകള് ക്ഷമിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നില്ല? പഴയ നിയമത്തില് ഏസാവിന്റെയും യാക്കോബിന്റെയും കഥ വായിക്കുമ്പോൾ നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, ക്ഷമിക്കുന്നവർക്ക്, ദയ കാണിക്കുന്നവർക്ക് ദൈവത്തിന്റെ മുഖമാണ്. കടിഞ്ഞൂൽ അവകാശം കവർന്നെടുത്ത, പിതാവിന്റെ അനുഗ്രഹം പോലും വാങ്ങിച്ചെടുത്ത യാക്കോബ് ഒളിച്ചോടിയിട്ട് ഏറ്റവും ഒടുവില് ഏസാവായ സഹോദരന്റെ അടുക്കലേക്ക് കന്നുകാലിക്കൂട്ടങ്ങളുമായിട്ട് തിരിച്ചു വരുന്നുണ്ട്.
തന്റെ സഹോദരൻ ഒരുപക്ഷെ തന്നെ കൊല്ലുമായിരിക്കുമെന്ന് യാക്കോബ് വിചാരിച്ച് ആ ഏസാവ് എന്ന സഹോദരന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ചുംബിച്ച് കരയുകയാണ്. അപ്പോൾ ഏസാവിനെ നോക്കിയിട്ട് തെറ്റുകാരനായിരുന്ന യാക്കോബ് പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ ദൈവത്തെ എന്നതുപോലെയാണ് അങ്ങയുടെ മുഖം കാണുന്നത്, കാരണം അങ്ങ് എന്നോട് ദയ കാണിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലഘട്ടത്തില് ഒരുപക്ഷെ എത്ര വലിയ തെറ്റാണെങ്കിൽ പോലും നമ്മുടെ കുടുംബത്തില് എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, സഹോദരനോട് ക്ഷമിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഹൃദയപൂർവ്വം ക്ഷമിച്ചുകൊണ്ട് നമുക്കും ദൈവത്തിന്റെ ദയയുള്ള ക്ഷമയുള്ള ആ ഒരു മുഖം ഈ നോമ്പ് കാലഘട്ടത്തിൽ നേടിയെടുക്കാം. അതുകൊണ്ട് നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് നോമ്പ് കാലഘട്ടത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ. എന്നോട് എന്റെ പാപങ്ങൾ ക്ഷമിച്ച എന്റെ കർത്താവ്, ആ കർത്താവ് എന്റെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. ഇത്രമാത്രം ക്ഷമയും ദയയും എന്നോട് കർത്താവ് കാണിച്ചെങ്കിൽ ചെറിയ കാര്യത്തിന്റെ പേരിൽ മിണ്ടാതിരിക്കുന്ന, ബന്ധങ്ങൾ അകന്നുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ സഹോദരങ്ങളോട് നമുക്ക് ക്ഷമിക്കാം. എന്നിട്ട് ഈ നോമ്പ് കാലഘട്ടത്തില് യാക്കോബ് ഏസാവിനോട് പറഞ്ഞതുപോലെ നമുക്കും ദയയുള്ള ക്ഷമയുള്ള ദൈവത്തിന്റെ മുഖം സ്വന്തമാക്കാം. ഒത്തിരി കഷ്ടപ്പാടുള്ള ബുദ്ധിമുട്ടുള്ള ഒരു പുണ്യമാണ് ക്ഷമയെന്ന പുണ്യം. പക്ഷേ നമുക്കും ഈ നോമ്പ് കാലഘട്ടത്തില് ദയയെന്ന ക്ഷമയെന്ന ഈ പുണ്യം നേടിയെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.